ജ്യോതിർലിംഗക്ഷേത്രങ്ങൾ. ഇന്ത്യയിലാകമാനം പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുണ്ട്. എന്താണ് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ? ശിവൻ തൻ്റെ ഭക്തരെ നേരിട്ട് കാണാനെത്തുന്ന ക്ഷേത്രങ്ങൾ. ഇതാണ് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ. ഭാരതീയ സംസ്കാരത്തിലും ഹൈന്ദവ വിശ്വാസത്തിലും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ജ്യോതിർലിംഗം. അഗ്നി പോലെ ജ്വലിക്കുന്ന സ്തംഭത്തിൻ്റെ മാതൃകയിൽ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളെയാണ് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളായി കണക്കാക്കുന്നത്. ഏറെ വലുതും അളക്കാനാവാത്തതുമായ ശക്തി സ്രോതസ്സുകളുടെ ഉറവിടമാണ് ഈ ജ്യോതിർലിംഗങ്ങൾ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ സന്ദർശിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഏറെ പുണ്യകരമായിട്ടാണ് വിശ്വാസികൾ കണക്കാക്കുന്നത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ടെങ്കിലും അവിടുത്തെ ഓരോ അണുവിൽ നിന്നും പ്രസരിക്കുന്ന ഊർജത്തിന് കണക്കില്ല എന്നാണ് അനുഭവസ്ഥരുടെ സാക്ഷ്യം. ലോകത്താകമാനം പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ശൈവപുരാണവുമായി ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് നോക്കാം. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ മാത്രമാണ് ഉള്ളത്. അത് ഭൂമിശാസ്ത്രപരമായും ജ്യോതിശാസ്ത്രപരമായും പ്രാധാന്യമുള്ള ചില സ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള പ്രകൃതിദത്തമായ അന്തരീക്ഷവും ഗംഭീരമാണ്. ഇവിടെ സന്ദർശിക്കുന്ന ആളുകൾക്ക് അതുല്യവും ആകർഷകവുമായ അനുഭവം നൽകുന്നു. ഈ പ്രത്യേക വാക്കിൻ്റെ അർത്ഥവും അതിൻ്റെ അർത്ഥത്തോട് സാമ്യമുള്ളതാണ്. ജ്യോതി എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകാശം എന്നും തേജസ് എന്നും വിളിക്കുന്നു. ലിംഗം അല്ലെങ്കിൽ ലിംഗം എന്നാൽ അടയാളം അല്ലെങ്കിൽ ബിംബം എന്നാണ്. അതിനാൽ ജ്യോതിർലിംഗം എന്ന വാക്കിൻ്റെ അർത്ഥം ശിവൻ്റെ പ്രഭയുള്ള അടയാളങ്ങൾ എന്നാണ്. പന്ത്രണ്ട് ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളും ദ്വാദശ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുടെ സ്ഥാനവും. ശിവനെ ജ്യോതിർലിംഗ രൂപത്തിൽ ആരാധിക്കുന്ന ഭാരതത്തിൽ ഉള്ള പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളാണ് ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ. ഈ ക്ഷേത്രങ്ങൾ ഭാരതീയ സംസ്കാരവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൽ തെക്കേ അറ്റത്തുള്ളത് രാമേശ്വരവും വടക്കേ അറ്റത്തുള്ളത് കേദാർനാഥുമാണ്. ഇവ ശൈവപുരാണങ്ങളുമായും ചരിത്രവുമായും വളരെ അടുത്തു നിൽക്കുന്നു. ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ. ഒന്നാമത്തെ ക്ഷേത്രം സോമനാഥ ക്ഷേത്രം. ഈ ക്ഷേത്രം ഗുജറാത്തിലെ സൗരാഷ്ട്രയിലുള്ള പ്രഭാസ് പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം ഭാരതീയ സംസ്കാരത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മഹാകാലേശ്വർ. ഈ മഹാകാലേശ്വർ ക്ഷേത്രം മധ്യപ്രദേശിലെ പുരാതന നഗരമായ അവന്തി അഥവാ ഉജ്ജയിനിയിൽ സ്ഥിതി ചെയ്യുന്നു. ഭീംശങ്കർ. ഭീംശങ്കർ ക്ഷേത്രം ത്രിപുരാ ത്രിപുരാസുരവധവുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രം മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്തുള്ള സഹ്യാദ്രി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്നു.
ത്രയംബകേശ്വർ. ത്രയംബകേശ്വർ ക്ഷേത്രം മഹാരാഷ്ട്രയിലെ നാസിക്കിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഗോദാവരി നദി ഈ ക്ഷേത്ര പരിസരത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. രാമേശ്വർ. രാമേശ്വർ തമിഴ്നാടിന് തെക്കേ അറ്റത്തുള്ള രാമേശ്വര ദ്വീപിൽ സ്ഥിതി ചെയ്യുന്നു. സേതുബന്ധനം ഇതിനടുത്താണ്. ഓംകാരേശ്വർ. ഓംകാരേശ്വർ ക്ഷേത്രം മധ്യപ്രദേശിലെ നർമ്മദാ നദീതീരത്തുള്ള ദ്വീപിൽ ഈ അമലേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വൈദ്യനാഥൻ. വൈദ്യനാഥ ജ്യോതിർലിംഗം ജാർഖണ്ഡ് ദിയോഗാർഹിൽ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. മല്ലികാർജുനൻ. മല്ലികാർജുന ക്ഷേത്രം ആന്ധ്രാപ്രദേശിലെ കൂർണൂൽ ജില്ലയിൽ കാണപ്പെടുന്ന ശ്രീശൈലം മല്ലികാർജുന ക്ഷേത്രം ശില്പകലകൾ കൊണ്ട് പ്രസിദ്ധമാണ്. കേദാർനാഥ്. ഈ ക്ഷേത്രം ഹിമാലയത്തിൽ മഞ്ഞിനാൽ മൂടിക്കാണപ്പെടുന്ന ഈ ക്ഷേത്രം വർഷത്തിൽ ആറു മാസം മാത്രമേ തുറക്കുകയുള്ളൂ. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം നിർമ്മിച്ചത് ആദിശങ്കരാചാര്യരാണ്. പത്താമത്തെ ക്ഷേത്രം വിശ്വനാഥൻ. കാശി വിശ്വനാഥ ക്ഷേത്രം ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമാണ്. ഉത്തർപ്രദേശിലെ ബനാറസിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. നാഗേശ്വർ. നാഗേശ്വർ ജ്യോതിർലിംഗം ഗുജറാത്തിലെ ദ്വാരകയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. ഘൃഷ്ണേശ്വർ. ഘൃഷ്ണേശ്വർ മഹാരാഷ്ട്രയിലെ എല്ലോറയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ശിലാലിഖിതങ്ങൾ ഇവിടെ കാണുവാൻ സാധിക്കും. ദ്വാദശ ജ്യോതിർലിംഗ സ്തോത്രം. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളെക്കുറിച്ചും അവയുടെ സ്ഥാനത്തെക്കുറിച്ചും പ്രതിപാദിക്കുന്ന സംസ്കൃത സ്തോത്രമാണ് ദ്വാദശ ജ്യോതിർലിംഗ സ്തോത്രം. ആദിശങ്കരനാണ് ഇതിൻ്റെ കർത്താവ്. സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാലം ഓംകാരമമലേശ്വരം പരല്യാം വൈദ്യനാഥം ച ഡാകിന്യാം ഭീമശങ്കരം സേതുബന്ധേ തു രാമേശം നാഗേശം ദാരുകാവനേ വാരണസ്യാം തു വിശ്വേശം ത്രയംബകം ഗൗതമീതടേ ഹിമാലയേ തു കേദാരം ഘുഷ്മേശം ച ശിവാലയേ. ഏതാനി ജ്യോതിർലിംഗാനി സായം പ്രാതഃ പഠേത് നര സപ്തജന്മകൃതം പാപം സ്മരണേന വിനശ്യതി. ഏതേഷാം ദർശനാദേവ പാതകം നൈവ തിഷ്ഠതി. കർമ്മക്ഷയോ ഭവത് ഭവേത്തസ്യ യസ്യ തുഷ്ടോ മഹേശ്വര. ഇതി ദ്വാദശ ജ്യോതിർലിംഗസ്തോത്രം സമ്പൂർണം.
ശിവപുരാണത്തിലെ ഒരു ശിവപുരാണമനുസരിച്ച് ബ്രഹ്മാവും വിഷ്ണുവും തങ്ങളുടെ മേൽക്കോയ്മയെച്ചൊല്ലി ഒരിക്കൽ തർക്കമുണ്ടായി. തർക്കം തീർക്കുവാൻ ശിവൻ മൂന്നു ലോകങ്ങളെയും തുളച്ച് ഒരു വലിയ അനന്തമായ പ്രകാശസ്തംഭമായി ജ്യോതിർലിംഗമായി പ്രത്യക്ഷപ്പെട്ടു. ബ്രഹ്മാവും വിഷ്ണുവും യഥാക്രമം ഒരു പ്രകാശസ്തംഭത്തിന് കുറുകെ കയറാനും ഇറങ്ങുവാനും തീരുമാനിച്ചു, ഇരുവശത്തേക്കും പ്രകാശത്തിന്റെ അവസാനം കണ്ടെത്തുക. ഇതനുസരിച്ച് മഹാവിഷ്ണു തന്റെ വരാഹാവതാരം ഏറ്റെടുത്തു. അതേസമയം ബ്രഹ്മാവ് ഒരു ഹംസത്തെ ഹംസസവാരി ചെയ്യുകയും ചെയ്തു. താൻ പ്രകാശത്തിന്റെ അവസാനം കണ്ടെത്തിയെന്ന് ബ്രഹ്മാവ് കള്ളം പറഞ്ഞു. തെളിവായി ഒരു കേതകി പുഷ്പം ഉൽപ്പാദിപ്പിച്ചു. അതേസമയം തന്റെ യാത്രയിൽ നിന്ന് പ്രകാശത്തിന്റെ അവസാനം കണ്ടെത്താനായില്ലെന്ന് വിഷ്ണു സമ്മതിച്ചു. ബ്രഹ്മാവിന്റെ സത്യസന്ധതയില്ലായ്മ ശിവനെ കോപാകുലനാക്കി. അവൻ സ്രഷ്ടാവായ ദേവനെ ആരാധിക്കില്ലെന്ന് ശപിച്ചു. തന്റെ സത്യസന്ധതയ്ക്ക് വിഷ്ണുവിനെ നിത്യമായി ആരാധിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ജ്യോതിർലിംഗ പ്രതിഷ്ഠ പ്രതിഷ്ഠകൾ ശിവൻ ഒരു അഗ്നിജ്വാലയായി പ്രത്യക്ഷപ്പെട്ട ക്ഷേത്രങ്ങളായി കണക്കാക്കപ്പെടുന്നു. യഥാർത്ഥത്തിൽ അറുപത്തിനാല് ജ്യോതിർലിംഗങ്ങൾ ഉണ്ടായിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. അതിൽ പന്ത്രണ്ടെണ്ണമാണ് വളരെ ഐശ്വര്യവും വിശുദ്ധവുമായി കണക്കാക്കപ്പെടുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ നാമങ്ങൾ പാരായണം ചെയ്യുന്നവർക്ക് അവരുടെ കഴിഞ്ഞ ഏഴു ജീവിതത്തിലെ എല്ലാ പാപങ്ങളും ഇല്ലാതാകും. ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ സന്ദർശിക്കുന്നവർക്ക് ശിവന്റെ കൃപയാൽ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുകയും അവരുടെ കർമ്മങ്ങളും പാപങ്ങളും ഇല്ലാതാവുകയും ചെയ്യപ്പെടുന്നു എന്ന് വിശ്വാസം.